സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
പുതുതായി നിർമ്മിച്ച മാറാടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. TB ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജ് ഓഫീസുകളെ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി ആധുനിക സൗകര്യങ്ങളോടെ പുതുതായി നിർമ്മിച്ച മാറാടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന കാലിക മുദ്രാവാക്യം ഉയർത്തിയാണ് സംസ്ഥാനത്തെ എല്ലാ വില്ലേജ് ഓഫീസുകളെ സ്മാർട്ടാക്കുന്നത്. muvattupuzha തൊടുപുഴ റോഡിൽ തോട്ടുങ്കൽ പീടികയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മാറാടി വില്ലേജ് ഓഫീസാണ് TB ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുതുതായി നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. അഥവാ ഭൂരഹിതരില്ലാത്ത കേരളമാണ് ഈ ഗവൺമെന്റിന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പട്ടയ മിഷൻ എന്നൊരു പുതിയ ആശയം ഗവൺമെന്റ് രംഗപ്രവേശം ചെയ്തു. വില്ലേജ് തല ജനകീയ സമിതിയും ബഹുമാനപ്പെട്ട MLA അധ്യക്ഷനായിട്ടുള്ള റവന്യൂ അസംബ്ലികളും ചേർന്നുകൊണ്ട് തങ്ങളുടെ ചുറ്റുവട്ടത്ത് ഭൂമിയുടെ ഉടമസ്ഥന്മാരില്ലാത്ത ആരൊക്കെയുണ്ട് എന്ന് രേഖപ്പെടുത്താനും എവിടെയെല്ലാം ഇവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഭൂമി ഉണ്ട് എന്ന് കണ്ടെത്താനും ആ വിവരങ്ങൾ ബന്ധപ്പെട്ട തലത്തിൽ ഏൽപ്പിക്കാനും ഒക്കെ കഴിയുന്ന വിധത്തിൽ വില്ലേജ് തല ജനകീയ സമിതിയിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും MLA അധ്യക്ഷനായി 6 മാസത്തിലൊരിക്കൽ ചേരുന്ന പട്ടയ അസംബ്ലിയിൽ ജനപ്രതിനിധികൾക്കും പറയാനുള്ള അവകാശം കേരളത്തിലെ ഗവൺമെന്റ് ഒരു പുതിയ പ്ലാറ്റ്ഫോമിലൂടെ ഉണ്ടാക്കുകയാണ് പട്ടയ മിഷൻ. അങ്ങനെ ശേഖരിക്കപ്പെടുന്ന വിവരങ്ങൾ താലൂക്ക് തല ദൗത്യ സംഘവും ജില്ലാതല ദൗത്യ സംഘവും സംസ്ഥാനതല ദൗത്യ സംഘവും അവരുടെ സാധ്യതകൾക്കനുസരിച്ച് പരിശോധിക്കും. ജില്ലാതല ദൗത്യ സംഘത്തിന് മുകളിലേക്കുള്ള പ്രശ്നങ്ങൾ പട്ടയ ഡാഷ്ബോർഡിലെ വിഷയമായി മാറും. അത് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ 3 മാസത്തിലൊരിക്കൽ അദാലത്തിന് വിധേയമാകും. ഇങ്ങനെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഭൂരഹിതരായ മനുഷ്യരില്ലാത്ത വിധം അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യം ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
മാത്യു കുഴൽനാടൻ MLA യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
ടെക്നോളജി വന്നതോടുകൂടി ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന, രാജ്യത്ത് നിലനിൽക്കുന്ന ചുവപ്പ് നാട് എന്ന് പറയുന്ന റെഡ് ടേപ്പിസം, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ആയി ഈ സാങ്കേതിക നൂലാമാലകൾക്ക് ഏറ്റവും എഫക്റ്റീവായ പരിഹാരം അല്ലെങ്കിൽ ലളിതവൽക്കരിക്കാൻ കഴിയുന്ന ഒന്നാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ സിംപ്ലിഫൈ ചെയ്യാനും സൊല്യൂഷൻസ് ഈസി ആക്കാനും അതുപോലെ നമ്മുടെ സർവീസസ് ഫാസ്റ്റ് ആക്കാനും കഴിയും. ആ നിലയ്ക്ക് അതിൻ്റെ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തി ഈ പുതിയ സ്മാർട്ട് വില്ലേജ് muvattupuzha യിൽ അല്ലെങ്കിൽ മാറാടി വില്ലേജിൽ വരുന്ന ആളുകൾക്ക് ഒരു പുതിയ അനുഭവമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് അതിൻ്റെ ആ ട്രൂ സ്പിരിറ്റിൽ അതിനെ ഉൾക്കൊള്ളാനും അതനുസരിച്ചുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കാനും തയ്യാറാകണം.
എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് MP മുഖ്യപ്രഭാഷണം നടത്തി. അഡീഷണൽ ജില്ലാ magistrate Asha C Abraham, block panchayat president KG Radhakrishnan, Maradi panchayat president OP Baby, Arakuzha panchayat president Jancy Mathew, land revenue commissioner doctor A Kaushikan IAS, Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രം regional engineer doctor Robert V Thomas, Muvattupuzha revenue division officer Shaiju P Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ തലങ്ങളിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ഉന്നത ഉദ്യോഗസ്ഥരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.